ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ട് കല്യാണ വീടുകളിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു മാങ്ങാച്ചാർ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കല്യാണ വീടുകളിലൊക്കെ അച്ചാറിനൊരു ഭയങ്കര ടേസ്റ്റ് അല്ലേ? ആ ഒരു ടേസ്റ്റിൽ തന്നെ നമുക്ക് വീടുകളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടെ മാങ്ങ എടുത്തിട്ടുള്ളത് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ക്യാരറ്റും തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കായപ്പൊടി എടുത്തിട്ടുണ്ട്. കായപ്പൊടി ഒരു പിഞ്ച് എടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് എക്സ്ട്രാ പൗഡറായിട്ട് വരുന്നതുള്ളൂ കേട്ടോ. കറിവേപ്പില, ഈത്തപ്പഴം, നമ്മുടെ ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കടുകും അതുപോലെ തന്നെ ഉലുവയും എടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും ഏകദേശം ഒരു കുറച്ച് കടുക് അധികവും ഉലുവ കുറച്ച് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും അത് മൂന്നും അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് പേസ്റ്റാക്കിയതല്ല, വെറും അരിഞ്ഞിട്ടുള്ളതാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ നല്ല നാടൻ അച്ചാർ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇനി വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇതൊക്കെയാണ് മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേണ്ടത്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഓയിലോ ഒന്നും കാര്യമൊന്നും ഒഴിച്ചു കൊടുക്കാതെ വെറും കടുകിട്ടിട്ട് വറുത്തെടുക്കുകയാണ്. ഇതിനകത്ത് അച്ചാർ പൊടിയൊന്നും യൂസ് ചെയ്തെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കടുക് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. കടുകും ഉലുവയും റോസ്റ്റ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഇതിലെ അച്ചാർ പൊടിയും അതുപോലെ തന്നെ വേറെ എക്സ്ട്രാ ഫ്ലേവറും കാര്യമൊന്നും ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റിലും നല്ല നാടൻ രീതിയിലുണ്ടാക്കിയ ഒരു അച്ചാറാണ്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. കടുക് ഏകദേശം ഒന്നേകാൽ ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവ ഒരു ടേബിൾ സ്പൂണിൽ കുറച്ച് കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഇതുവരെ അച്ചാർ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ്. കടുക് ചൂടാവുമ്പോൾ തന്നെ ഒരു പൊട്ടലൊക്കെ വരും. അതിനുശേഷം ഉലുവയും കൂടി ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ആ സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും. അതൊന്ന് കുറച്ച് തണിയുമ്പം തന്നെ നമുക്ക് ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇത് നല്ലൊരു സ്മെല്ലാണ്. ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിലേക്ക് വിനെഗർ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വിനെഗറിലൊന്ന് കുറച്ച് സോക്ക് ചെയ്ത് വെക്കുക. എന്നാൽ നമുക്ക് ജ്യൂസ് അരക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ചുവന്ന മുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചുവന്ന മുളക് ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് അതിനൊരു ബബിളാകുന്നത് പോലെ ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, കത്തിപ്പോകരുത്. പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് ഓഫ് ചെയ്തെടുക്കാം. ഇനി അടുത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് കടുക് ആദ്യം പൊട്ടിച്ചു കൊടുക്കാൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക. കടുകിടൽ തികച്ചും ഓപ്ഷണലാണ്. പക്ഷെ നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ കടുക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ടേസ്റ്റാണ്. കടുക് ആഡ് ചെയ്യാണ്ട് ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കടുക് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണമൊക്കെ വരും. അതുകൊണ്ടാണ് കടുക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും. ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയാണ്. എന്നാലാണ് അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്.
അരിഞ്ഞാലാണ് പെർഫെക്റ്റായിട്ട് കിട്ടുക. പേസ്റ്റ് ആക്കരുത് ഒരു കാരണവശാലും. അച്ചാറിൽ പേസ്റ്റ് ആക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഇതുപോലെ അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് തന്നെ എണ്ണയിൽ വറുത്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു മണവും ആ ഒരു ടേസ്റ്റും ഒക്കെ വരാൻ തുടങ്ങുക കേട്ടോ. ഇത് നല്ല ഒരു റെസിപ്പിയാണ്. ഇതുവരെ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ മാങ്ങ കഴിയുന്നതിന് മുമ്പേ ആയിട്ട് ഇതുപോലൊരു റെസിപ്പി എന്തായിട്ടും ചെയ്ത് നോക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചില ആൾക്കാരുടെ അച്ചാറിൽ കറിവേപ്പിലയൊന്നും ഉണ്ടാവാറില്ല. കറിവേപ്പിലയും കൂടി ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുളകൊന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മുളക് അരക്കുന്ന സമയത്ത് വിനെഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. മുളക് അരച്ചതിന് ശേഷമാണ് വിനെഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വിനെഗറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മൂന്ന് കൈയിലോളം വരുന്ന മാങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മാങ്ങ പച്ചമാങ്ങ മുറിച്ചിട്ട് ഒരു ദിവസം ഉപ്പിട്ടിട്ട് വെച്ചതാണ് കേട്ടോ. അതും കൂടി ഒന്നിട്ടിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് അച്ചാറിന്. അതുകൊണ്ടാണ് ഇങ്ങനെ മാങ്ങ അരച്ച് ചേർക്കുന്നത്. ആ മുളകിൻ്റെ കൂടെ മാങ്ങയും കൂടി അരച്ച് ചേർക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റി ആയിട്ട് നമുക്ക് അച്ചാർ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള അച്ചാറുമായിട്ടും കിട്ടും. ഇതുപോലെ ചെയ്ത് നോക്കുക. ഇതുവരെ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ആ ജ്യൂസിൻ്റെ ജാറിൽ ഈത്തപ്പഴവും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം അരക്കാൻ വേണ്ടിയിട്ടും വിനെഗർ തന്നെ ചേർത്ത് കൊടുക്കുക. വിനെഗറിൽ കുറച്ച് സമയം സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈത്തപ്പഴം പെട്ടെന്ന് തന്നെ നമുക്ക് സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് എല്ലാം നിരത്തിയിട്ട് ഒന്ന് ചൂടാക്കാൻ വെക്കാം കേട്ടോ. ആ മുളകിൻ്റെ കുത്തലും ഫ്ലേവറൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ആ ജ്യൂസിൻ്റെ ജാറിലേക്ക് വിനെഗറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇതാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വിനെഗർ മാത്രമാണ് ആഡ് ചെയ്യുന്നത്, വെള്ളമൊന്നും ആഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം നമ്മുടെ അച്ചാർ കേടാവാതെ നിലനിൽക്കുകയും കൂടി ചെയ്യും കേട്ടോ. കേടാവില്ല, നമുക്ക് വർഷങ്ങളോളം സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുന്നതിൻ്റെ ഒരുപാട് കാലം ലോങ് ആയിട്ട് കിട്ടും. ചെറിയ ചെറിയ കണ്ടെയ്നറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ അത് ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് വിനെഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഒരുപാട് കാലം നമുക്ക് ലോങ് ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യമേ മാങ്ങ മുറിച്ചപ്പം തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കേണ്ടൂ. മാങ്ങ നല്ല രീതിയിൽ ഉപ്പൊക്കെ പിടിച്ചിട്ടുള്ള മാങ്ങയാണ്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കടുകും ഉലുവയും കൂടിയിട്ട് വറുത്ത് പൊടിച്ചതാണ്. അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണവും എല്ലാം വരും കേട്ടോ. അച്ചാർ പൊടിയൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന മാങ്ങൻ്റെയും അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ ഒക്കെ അളവിനനുസരിച്ചിട്ട് ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ എണ്ണം കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഈത്തപ്പഴവും മാങ്ങയും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു അച്ചാറിന് ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും എന്തായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇനി ഈ ഒരു പാത്രത്തിൽ ഇത് മൊത്തം മിക്സിങ് ആവില്ല എന്ന് കണ്ടിട്ട് ഞാൻ പാത്രം മാറ്റുന്നുണ്ട് കേട്ടോ. ഞാനിനി മാങ്ങയും കൂടി മിക്സ് ചെയ്തെടുക്കാനുണ്ട്. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മാങ്ങയും കൂടി ഇട്ട് കൊടുക്കണം. മാങ്ങ ഇടുന്ന സമയത്ത് വരുന്ന വെള്ളം ഉപ്പും അതുപോലെ തന്നെ മാങ്ങയും അലിഞ്ഞിട്ട് വന്നിട്ടുള്ള വെള്ളമാണ് കേട്ടോ. വേറെ എക്സ്ട്രാ വെള്ളവും കാര്യമൊന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കരുത്. വിനെഗർ മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. വിനെഗർ മാത്രം ആഡ് ചെയ്താലേ ലോങ് ആയിട്ട് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ അച്ചാർ കേടായി പോകും. അച്ചാർ കേടാവാതെ ലോങ് ആയിട്ട് നിൽക്കണമെങ്കിൽ വിനെഗറിൽ മാത്രം ഉണ്ടാക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട ആ ഒരു ഇതാകുമ്പം അച്ചാർ കുറച്ച് ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിലേക്ക് വിനെഗർ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും നല്ല നാടൻ അച്ചാറാണ്. ഇതിലേക്ക് ഞാൻ ഇനിയും കുറച്ച് വിനെഗറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊന്ന് കുറച്ചും കൂടി ലൂസായിട്ട് നിന്നോട്ടും. കാരണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മുടെ അച്ചാർ ഒന്ന് കുറുകി വരും കേട്ടോ. അതുകൊണ്ട് കുറച്ചും കൂടി വിനെഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല നാടൻ രീതിയിലുള്ള അച്ചാറുകൾ ഉണ്ടാക്കി നോക്കുക എല്ലാവരും. അച്ചാർ പൊടിയൊന്നും ഉപയോഗിക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. നല്ല മണമാണ് കേട്ടോ ഈ അച്ചാറിന്. എന്തായിട്ടും എല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല നാടൻ രീതിയിലുള്ള അച്ചാറാണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കല്യാണ വീടുകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള മാങ്ങയും ഈത്തപ്പഴവും ക്യാരറ്റും ഇട്ടിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള അച്ചാറാണ് ഇന്ന് റെസിപ്പി കാണിച്ചിട്ടുള്ളത്. ഈ അച്ചാർ തണിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടെയ്നറുകളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലും അതുപോലെ തന്നെ പുറത്തൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. പുറത്ത് ഏകദേശം ഒരു ആറ് മാസം വരെ നിൽക്കും. ഫ്രിഡ്ജിലാണെങ്കിൽ വൺ ഇയർ എബോവ് നിൽക്കും കേട്ടോ. Thank you thank you for watching my video. Please subscribe my channel.